നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മുടെ അമ്പൂക്ക ഇനി എന്നാ ചെയ്യും? ഇതാണ് ചോദ്യം.
പ്രസക്തമായ ചോദ്യമാണ്. ഉച്ച നമ്മൾ രാവിലെ ചിന്തിക്കാത്തൊരു വിഷയമാണ്.
അതെ,
മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്നു നമ്മൾ പറഞ്ഞപ്പോൾ നമ്മൾ കരുതി പതിവ് പോലെ അദ്ദേഹം ആരോണൊക്കെ മറുപടി പറഞ്ഞ് അങ്ങ് തീരുമെന്നാണ്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചോദ്യോത്തര വേളയാണ് കാണേണ്ടിയിരുന്നത്.
അടിപൊളിയായിരുന്നു അല്ലേ? കണ്ടു, നിങ്ങൾ കണ്ടു.
അടിപൊളിയായിരുന്നു. കണ്ടു കണ്ടു പിന്നെ ആ മാത്രമല്ല പുള്ളിയുടെ ബോഡി ലാംഗ്വേജ്, പുള്ളി ഭയങ്കര റിലാക്സ്ഡ് ആയിരുന്നു.
ഞാനെന്തോ ഒരു തിരക്കിലായിരുന്നു, എനിക്കത് കഴിഞ്ഞ് കാണാൻ പറ്റില്ല.
പുള്ളി ഉറക്കെ ചിരിക്കുന്നുണ്ട്. സാറിന് പിണറായി അങ്ങനെ ചിരിക്കൊന്നുമില്ലല്ലോ. സാറിന് ചോദ്യങ്ങളോട് അദ്ദേഹം പ്രതികരിക്കുന്ന പലപ്പോഴും അദ്ദേഹം അല്പം ഒന്ന് ക്രുദ്ധനാവുമല്ലോ. ഇത് നേരെ തിരിച്ചാണ്. ഞാനിവിടെ ഇരിക്കുകയല്ലേ, നിങ്ങൾ ചോദിക്കുക, ഞാൻ ഉത്തരം പറഞ്ഞേ പോകുള്ളൂ എന്നൊക്കെയാണ്.
ഈ മുഖ്യമന്ത്രി സ്വാഭാവികമായി സംസാരിച്ചാൽ നല്ലതാണ്.
കറക്റ്റ്.
അദ്ദേഹത്തിൻ്റെ ഭാഷാശുദ്ധി, പെറുക്കി പെറുക്കി പറയുന്ന രീതി, എഡിറ്റ് ചെയ്ത് സംസാരിക്കും, വ്യക്തമായ കാര്യങ്ങൾ പറയും, റിപ്പീറ്റില്ല.
എഡിറ്റ് ചെയ്ത് സംസാരിക്കുകയാണ് നമ്മളെപ്പോഴും. റിപ്പീറ്റ് ഇല്ലല്ലോ. നമ്മൾ ടി വി ചാനലുകൾ എപ്പോഴും പറയും എഡിറ്റ് ചെയ്യാൻ എളുപ്പമാണ്, റിപ്പീറ്റ് ഇല്ല, കൃത്യം.
അതെ അതെ, റിപ്പീറ്റില്ല. പക്ഷേ ഇദ്ദേഹത്തിന് പറ്റുന്നത് എഴുതി വായിക്കുന്നു.
അത് മുഖ്യമന്ത്രി അതിന് ശേഷമാണ് ഈ പ്രശ്നമുള്ളത്. പാർട്ടി സെക്രട്ടറി കുഴപ്പമില്ലായിരുന്നു.
മുഖ്യമന്ത്രി അതിന് ശേഷം ഇല്ലായിരുന്നു. ഒന്ന് മാത്രമല്ല, ഈ ഇദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൻ്റെ രീതിയിൽ ഒരു കാര്യം ഒഴിവാക്കണം. ഏതാണ്ട് ഒരു മണിക്കൂർ ഇദ്ദേഹം ഇങ്ങനെ ഏകപക്ഷീയമായി പറയുകയാണ്. ഇത് പറയരുത്. ഒരു ഇരുപത് മിനിറ്റിൽ അദ്ദേഹത്തിന് പറയുന്ന കാര്യങ്ങൾ നിർത്തണം.
നിർത്തണം.
എന്നിട്ട് ആളുകളോട് അങ്ങനെയാണെങ്കിൽ ഗംഭീരമാവും. കാരണം ക്ലാരിറ്റി ഉണ്ട്, സംസാരിക്കാനറിയാം, അല്ലേ? എനിക്കിത്തവണ പിണറായിയുടെ പത്രസമ്മേളനത്തിൽ ഏറ്റവും കൂടുതൽ കൗതുകം തോന്നിയൊരു കാര്യം, അദ്ദേഹം ബോധപൂർവം തീരുമാനിച്ചെടുത്തിരുന്നു പ്രകോപിതനാവേണ്ടെന്ന്. പുള്ളി ഇപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം മൈക്ക് കേടായി കഴിഞ്ഞപ്പം നമ്മ ജോയിയോട് പറഞ്ഞില്ലേ, നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ പോയാൽ അത് പൊട്ടിപ്പോകും.
അങ്ങനെ വിളിച്ച് മറ്റാൾ ചെയ്യട്ടെ എന്ന്
അപ്പം പുള്ളി ആ ഒരു പരിശീലനം പുള്ളിക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇപ്പം കിട്ടിയതാ.
ഇപ്പൊ കിട്ടിയതാണെന്ന് ഉറപ്പാണ്.
ഈ മൈക്ക് കാണുമ്പോഴുണ്ടാവുന്ന പുള്ളിയുടെ കോപം മാറി, പത്രക്കാരോടുള്ള പുള്ളിയുടെ ധാർഷ്ട്യഭാവം മാറി.
അല്ല, അതാണെന്ന് പറഞ്ഞു. ഞാനിവിടെ ഇരിക്കുകയല്ലേ, നിങ്ങൾ ചോദിച്ചോന്നല്ലേ പറഞ്ഞത്.
അങ്ങനെ ഒരിക്കലും ഒരിക്കലും എന്ന് മാത്രമല്ല, ഒരുപാട് ചോദ്യങ്ങൾ ഇത്തവണ ചോദിച്ചു.
ഒരിക്കൽ ഇഷ്ടം പോലെ ചോദിച്ചു.
സാധാരണ ആളുകൾ ഈ ദേശാഭിമാനിക്കാരും കൈരളിക്കാരും എണ്ണി എണ്ണി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരം പറയാറുള്ളായിരുന്നു. ഇഷ്ടംപോലെ ചോദ്യം ചോദിച്ചു, ചിരിച്ചോണ്ട് എല്ലാത്തിനും മറുപടി പറഞ്ഞു. അത് എനിക്ക് അവസാനമായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മൊത്തം കാണാൻ പറ്റിയില്ലെങ്കിലും. ഇവിടെ നമ്മൾ ഈ ചർച്ചയിലേക്ക് പോകുമ്പോൾ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം അൻവറിൻ്റെ ഭാവി എന്ന് പറയുമ്പോൾ ഒരു കാര്യം എടുത്ത് പറയണം. നമ്മളിത് ഇപ്പോൾ ഇത് സംപ്രേഷണം ചെയ്യും, നമ്മളിപ്പോൾ എടുക്കുമ്പം നാല് മണി, ഇപ്പോൾ എടുക്കുമ്പോൾ നാല് മണിയായി, പക്ഷേ ഇത് അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ആറ് മണിക്കാണ്. ഈ ആറ് മണിയാകുമ്പോൾ ഒരു പക്ഷേ നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ്, ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് അൻവറിൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞിരിക്കും, അഞ്ച് മണിക്കുണ്ട്.
അഞ്ച് മണിക്കുണ്ടെന്ന് പറയുന്നു.
അൻവർ എന്തിനായിരിക്കും അഞ്ചു മണിക്ക് പത്രസമ്മേളനം വിളിച്ചത്? ഓർക്കണം, സാധാരണ അച്ചടക്കമുള്ള ഒരു സി പി എം പ്രവർത്തകനോ സി പി എം അനുഭാവിക്കോ പിണറായിയെ വെല്ലുവിളിക്കാൻ വേണ്ടി, നേരിട്ട് വെല്ലുവിളിക്കാൻ വേണ്ടി പത്രസമ്മേളനം നടത്താൻ പറ്റത്തില്ല.
ഒരിക്കലും കഴിയില്ല അത്.
അൻവർ ഇതിനു മുമ്പും നേരിട്ട് വെല്ലുവിളിച്ചിട്ടില്ല.
അൻവർ പിണറായിയിലേക്ക് ചെല്ലാതെ p Sasi എം ആർ അജിത്കുമാറെ പറയുന്നു, എന്നിട്ട് പിണറായി സിന്ദാബാദ് വിളിക്കുന്നു.
p sasi പറയുന്നു, M R അജിത് കുമാറിനെ പറയുന്നു.
ഇങ്ങനെയായിരുന്നു. ഇവിടെ pinarayi vijayan പത്രസമ്മേളനം നടത്തുമ്പോൾ അച്ചടക്കമുള്ളൊരു പാർട്ടിക്കാരൻ പിന്നെ മിണ്ടാൻ പാടില്ല എന്ന് മാത്രമല്ല, അൻവർ വാ തുറന്നാൽ ഞാനും തുറക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ അൻവർ പത്രസമ്മേളനം വിളിക്കണമെങ്കിൽ നമുക്ക്, എനിക്കറിയില്ല, ഇത് പ്രേക്ഷകർക്ക്, ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്കറിയാം, അവർ കാരണം ഈ അൻവറിൻ്റെ പത്രസമ്മേളനം കണ്ടിട്ടായിരിക്കും ഇത് കാണുന്നത്. അൻവർ എം എൽ എ സ്ഥാനം രാജിവെക്കാനുള്ള സാധ്യതയുണ്ട്. ഈ പത്രസമ്മേളനം അൻവർ ധൃതി വെച്ച് വിളിക്കുന്നത് എം എൽ എ സ്ഥാനം രാജിവെക്കാനാണ്. ഞാനിത് നേരത്തെ തന്നെ ഈ ഗൂഢാലോചന മനസ്സിലാക്കിയിരുന്നു. അതായത് ഇതൊരു മലബാറിലെ കളങ്കിതരായ മുസ്ലിം സമുദായത്തിൽപ്പെട്ട കച്ചവടക്കാരുടെ ഒരു ലഹളയാണ്. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, മലബാറിലെ മുസ്ലിം കച്ചവടക്കാരെന്ന് പറയുന്നത് ലീഗിനൊപ്പമായിരുന്നു വർഷങ്ങളായിട്ട്. അവരുടെ രാഷ്ട്രീയം ലീഗാണ്. അപ്പം മലബാറിലെ മുസ്ലിമുകൾ പൊതുവെ മോഡറേറ്റാണ്, വളരെ മോഡറേറ്റായ മുസ്ലിംസാണ്. അവർ ദേശസ്നേഹികളാണ്, അവർ രാജ്യസ്നേഹികളാണ്, അവർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്
നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ എത്രയോ പേര്, അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെ എത്രയോ പേര്, മൊയ്തു മൗലവി, എത്രയോ എത്രയോ പേര്.
പങ്കെടുത്തിട്ടുള്ളവരാണ്. അവർക്ക് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. അവരുടെ കച്ചവട താല്പര്യം സംരക്ഷിക്കപ്പെടണം, അവരുടെ മത താല്പര്യം സംരക്ഷിക്കപ്പെടണം. അതിനപ്പുറത്തേക്കുള്ള ഒരു ഇൻട്രസ്റ്റ് അവർക്കുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിമുകളുള്ള മലപ്പുറത്താണ് ഏറ്റവും നല്ല മനുഷ്യരുള്ള സമൂഹം എന്ന് പറയുന്നത്.
നമുക്ക് അനുഭവമുള്ളതാണല്ലോ. ഞാൻ എനിക്ക് പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന സമ്മേളനം മലപ്പുറത്ത് നടക്കുമ്പോൾ അവിടെ ചെന്നിട്ട് താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഈ സമ്മേളനം നടക്കുന്ന ആ ഓഡിറ്റോറിയത്തിലേക്ക് പോകുമ്പോൾ ഒരു ഓട്ടോ വിളിച്ചു.
അനുഭവമുള്ള
ഓട്ടോ വിളിച്ച് കയറി അയാൾ എന്നെ കൊണ്ടുപോവുകയാണ്. ഹാളിലിറക്കി. ഞാൻ പൈസ എടുത്ത് അയാൾ പറഞ്ഞു വേണ്ട, നമ്മുടെ നാട്ടിൽ നിങ്ങൾ വലിയ സമ്മേളനം, നിങ്ങൾ പത്രക്കാരനായിരിക്കുമല്ലോ, നിങ്ങളുടെ സമ്മേളനം നടക്കുകയല്ലേ, പൈസ വേണ്ട. എനിക്ക് ജീവിതത്തെ അത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല ഇപ്പോഴും. വേറെ വല്ലയിടത്തും ആയിരുന്നെങ്കിലും, തിരുവനന്തപുരത്തോ കൊച്ചിയിലോ ആയിരുന്നെങ്കിലോ
നിങ്ങൾ ഒരിക്കലും അയാളെ കാണാൻ പോലും പോകുന്നില്ല. അല്ല, ഞാൻ പറഞ്ഞ ആ ഒരു നന്മ മലപ്പുറത്തിനുണ്ട്.
ഭയങ്കരമാണത്.
ആ മലപ്പുറത്തിൻ്റെ നന്മ ഏക്കാൾ ഈ അവിടെയും ഇവിടെയും പമ്മിയിരിക്കുന്ന ചില ആളുകളുടെ ഈ സങ്കുചിത മനോഭാവം ചർച്ചയാവുന്നതാണ്. അപ്പോൾ അതിനൊരു വലിയ ഘടകം ലീഗിൻ്റെതാണ്. പക്ഷേ പിൽക്കാലത്ത് ലീഗിൽ നിന്നും ഭിന്നിച്ച് രൂപപ്പെട്ട I N L മുതൽ പല സംഘടനകളും, ലീഗിന് തീവ്രത പോരാ എന്നാരംഭിച്ച പല സംഘടനകളും, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ പ്രസ്ഥാനങ്ങളും, മീഡിയ വണും മാധ്യമവും, പിന്നെ അവരുടെ എന്താ പറയുക അവരുടെ വെൽഫെയർ പാർട്ടി, അതുപോലെ അവർക്ക് എന്തൊക്കെയുണ്ട്, അതുപോലെ S D P I, Popular Front, Solidarity, ഇങ്ങനെയുള്ള ഒരുപാട് സംഘടനകൾ വരികയും പി ഡി പി, ഇപ്പോൾ പി ഡി പി മാറിപ്പോയി മദനി ആയതുകൊണ്ട് ഈ സംഘടനകൾ വരികയും പല ഈ സലഫിസത്തിൽ അധിഷ്ഠിതമായി രൂപപ്പെട്ട പല സമുദായ സംഘടനകളും, അത് നമ്മൾ പറയേണ്ടതുണ്ട്.
ലീഗിന് തീവ്രത പോരാ എന്നാണ് അന്ന് പറഞ്ഞത്. മാധ്യമവും ഉണ്ട് Solidarity പോയി.
അതായത് ഈ സമുദായ രാഷ്ട്ര സമുദായം പറയുമ്പോൾ തന്നെ പറയുന്ന ചില സംഘടന, ഇവരൊക്കെ വലിയ തോതിൽ വളരുകയും ഈ മുസ്ലിം രാഷ്ട്രീയം ഭിന്നിക്കുകയും ചെയ്തു.
ലീഗിന് ഒറ്റ അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്ന സ്ഥലത്താണ് മൊത്തം മാറി.
അപ്രഹാരം മാറി. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് വാസ്തവത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ലേബലിൽ ജലീൽ അടക്കമുള്ള, അൻവർ അടക്കമുള്ള, അബ്ദുൾ റഹ്മാൻ അടക്കമുള്ള, കാരാട്ട് റസാഖ് അടക്കമുള്ള, അല്ലെങ്കിൽ പി ടി എ റഹീം അടക്കമുള്ള നേതാക്കൾ ജനിക്കുന്നത്.
ഈ രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടി, എം കെ മുനീർ ഉൾപ്പെടെ തോറ്റപ്പോൾ അന്ന് ഇതേ വാദം ഉയർന്നിരുന്നു, ഈ കക്ഷികളെല്ലാം ഒറ്റക്കെട്ടായി മറുവശത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് സാധ്യതയുണ്ടായിരുന്നു.
ആ അതിപ്പം വീണ്ടും ശക്തമായി. കാരണം ഈ പിണറായി സർക്കാരിൻ്റെ കാലത്ത് അവർ നേരിട്ടൊരു പ്രശ്നം, ഇവരിത്രയും കട്ടയ്ക്ക് പിന്തുണച്ചിട്ടും അവർ പ്രതീക്ഷിച്ച ഒരു റിസൾട്ട് അവർക്ക് കിട്ടിയിട്ടില്ല. അതവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മുസ്ലിം നേതാക്കളുടെ ചില ബാഹ്യ പിന്തുണയോടെയുള്ള ഒരു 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 പിണറായിക്കെതിരെയുള്ള യുദ്ധപ്രഖ്യാപനം തന്നെയാണ്. ഇവിടെ പിണറായിയെക്കുറിച്ച് പറയുന്ന പല കാര്യങ്ങളും ശരിയാണ് എന്നതാണ് അവർക്ക് ഈ പിന്തുണ കിട്ടാൻ പ്രധാനപ്പെട്ട കാരണം.
ഉറപ്പാണ്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഇപ്പം കണ്ണടച്ച് അൻവർ രംഗത്തിറങ്ങുന്നു. ആദ്യം എ ഡി ജി പിക്കെതിരെ, എനിക്കെതിരെ, അല്ലെങ്കിൽ ശശിക്കെതിരെ രംഗത്തിറങ്ങുന്നു, പിണറായിക്കെതിരെ പറയുന്നില്ല.
പി ശശിക്കെതിരെ.
ഇതൊന്നും ഇതൊക്കെ ഉണ്ടയില്ല വെടികൾ തന്നെയാണ് എന്ന് പിണറായി ഇന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ അൻവർ പറയാതെ, ഒരുപക്ഷെ അൻവറുടെ സഹായത്തോടെ സതീശൻ പറഞ്ഞതും പിന്നീട് ഏറ്റവും കൂടുതൽ ചർച്ചയായതുമായ ആർ എസ് എസ് ബന്ധം, അത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന സംഭവം. ഇപ്പം pinarayi vijayan തൻ്റെ അടിയായി പോയി നല്ല ശക്തനായ നിലപാടെടുത്ത് പറയുമ്പോഴും ഈ ആർ എസ് എസ് ബന്ധം പിണറായി ഹോണ്ട് തന്നെ ചെയ്യും. കാരണം അജിത് കുമാർ എന്തിന് ആർ എസ് എസ് നേതാക്കളെ കണ്ടു എന്നതിനുള്ള ചോദ്യം ഉത്തരം പറയേണ്ടി വരും. വളരെ ഗൗരവമായിട്ട് പറയുന്നത്.
അതിൽ പത്രസമ്മേളനത്തിൽ പിണറായി വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അൻവർ പഴയ കോൺഗ്രസ്സുകാരനാണ് എന്നുള്ള കാര്യം അദ്ദേഹം ഒന്ന് ഓർമ്മിക്കുന്നുണ്ട് നമ്മൾ. കൂടാതെ പണ്ട് ഇവരുടെ ഒരു നേതാവ് ഈ ഇവരുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ച് രാഷ്ട്രീയം നടത്തിയിരുന്ന കാര്യവും ചില പുസ്തക ഒരു പുസ്തകത്തിൻ്റെ കാര്യം ജയറാം പടിക്കലിൻ്റെ ജീവചരിത്രത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. നമ്മൾ ബംഗാരു ബാലകൃഷ്ണൻ എഴുതിയ പുസ്തകത്തെക്കുറിച്ചാണെന്ന് പറഞ്ഞത്. അതേക്കുറിച്ചൊക്കെ എനിക്കറിയാം. അത് അതുകൊണ്ട് ഞങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഈ ഈ രാഷ്ട്രീയ പരിപാടിക്ക് ഒരുത്തൻ്റെ അടുത്ത് അയക്കാറില്ല എന്ന് പിണറായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജയറാം പടിക്കലിൻ്റെ ഉദാഹരണം അദ്ദേഹം പറയുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ അത് അൻവറിനുള്ള മറുപടി കൂടിയാണെന്ന് പറഞ്ഞു.
അതിനുള്ള മറുപടിയാണ്. അപ്പം ഞാൻ പറഞ്ഞത്, എനിക്ക് ഇപ്പോഴും ഈ ഇടതുപക്ഷം പിണറായിയെ തോൽപ്പിക്കുക പ്രയാസമാണ്. അത്ര കരുത്തനാണ് പിണറായി. പിണറായിയെ കൊണ്ടൊരു തീരുമാനം മാറ്റിക്കുക പ്രയാസമാണ്. അത് പാർട്ടിക്കും പറ്റില്ല, മുന്നണിക്കും പറ്റില്ല. അജിത് കുമാറിനെ പക്ഷേ ഈ ആർ എസ് എസ് ബന്ധം ഉണ്ടാക്കാൻ പോകുന്ന നഷ്ടം ചെറുതല്ല. കാരണം പിണറായി ഇട്ടിരുന്നത് പച്ചക്കുപ്പായമാണെങ്കിലും അണ്ടർവെയർ എന്ന് പറയുന്നത് കാവിക്കളസമായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. അപ്പം ഇത് മുസ്ലിം ബെൽറ്റിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ അൻവർ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് പോലും ഈ മുസ്ലിം വോട്ടിൻ്റെ ഒരു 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 യൂണിഫിക്കേഷൻ, ഏകീകരണം, ഈ ക്രോഡീകരണത്തിന് വേണ്ടി അൻവർ ഒരുപക്ഷെ എം എൽ എ സ്ഥാനം രാജിവെച്ചെന്ന് വരാം
യൂണിഫിക്കേഷന് വേണ്ടി. അത് വേണമെങ്കിൽ ആർ എസ് എസ് ബന്ധത്തിൻ്റെ പേരിൽ ഞാൻ രക്തസാക്ഷിയായി എന്നുള്ള ഒരു ഇമേജ് ഉണ്ടാക്കാനുള്ള ശ്രമമാകാം.
വരാം. അവിടെ അവിടെ ഒരു വലിയ കുഴപ്പമുണ്ട്.
ഇപ്പോഴത്തെ അവസ്ഥയിൽ അൻവർക്ക് ഇടതുമുന്നണി സീറ്റ് കൊടുക്കത്തില്ല. ഇപ്പോൾ പിണറായി അധികാരിയായിരിക്കുമ്പോൾ അൻവർ രാജിവെച്ചാൽ വീണ്ടും സീറ്റ് കൊടുക്കത്തില്ല കൊടുക്കത്തില്ല ലീഗ്.
നൂറ് ശതമാനം ഉറപ്പാണല്ലോ.
അപ്പം പിന്നെ അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി എന്തെന്ന് ചോദ്യം ഉണ്ടാവും. അപ്പം യു ഡി എഫിലേക്ക് പോകാൻ പ്ലാനുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ലീഗ് അൻവറിനെ അടുപ്പിക്കത്തില്ല. കാരണം അൻവർ ഒരു ഒരു റാഡിക്കൽ ഇസ്ലാം രാഷ്ട്രീയം പ്രതിനിധാനം ചെയ്യുന്ന ആളാണ്. അൻവർ അങ്ങോട്ട് നുഴഞ്ഞ് ഇപ്പോൾ പി ടി എ റഹീം എൻ്റെ പി എം എസ് സലാം വന്നിട്ട് തന്നെ തലവേദനയാണ്. അപ്പം ഈ അൻവർ അങ്ങോട്ട് വന്നാൽ അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാരണം ലീഗ് അടുപ്പിക്കാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ കോൺഗ്രസ്, പക്ഷേ ലീഗ് എതിർത്താൽ കോൺഗ്രസും അടുപ്പിക്കണമെന്ന്
കോൺഗ്രസിനൊരു പ്രശ്നം കൂടെ ഉണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞ ആളാണ് അൻവർ.
പറഞ്ഞ ആളാണ്. അപ്പം അങ്ങനെ പ്രശ്നം അങ്ങനെ പ്രശ്നമുണ്ട്.
അതൊരു വിഷയമാണ് അവിടെ.
പക്ഷേ അൻവർ ചെയ്യാൻ പോകുന്നത് അൻവറും ജലീലും ഈ പി ടി എ റഹീമും കാരാട്ട് റസാഖ് എല്ലാം കൂടെ ചേർന്ന്, ഈ മുസ്ലിം നേതാക്കളെല്ലാം കൂടെ ചേർന്ന് ഒരു മുസ്ലിം രാഷ്ട്രീയ പാർട്ടി, മുസ്ലിം മതേതര രാഷ്ട്രീയ പാർട്ടിക്ക് അവർ രൂപം കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് ആ ആ ഒരു സഖ്യത്തിൻ്റെ ഭാഗമായി മത്സരിച്ചാൽ മുസ്ലിം വോട്ട് ഒരുമിച്ച് അയക്ക് കിട്ടുകയും ചിലപ്പോൾ ജയിച്ചെന്നും വരാം. അത്തരമൊരു സാധ്യത കൂടിയുണ്ട്. എന്തായാലും എന്താണ് അദ്ദേഹത്തിൻ്റെ നീക്കമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷെ ഇവിടെ രണ്ട് കാര്യങ്ങളിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒന്ന്, നമ്മളെ എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം പ്രേക്ഷകരെ ഒരിക്കൽ കൂടി കാണിക്കണമെന്ന അഭിപ്രായം എനിക്കുള്ളത്, അതായത് pinarayi vijayan മറുനാടനെ കുറിച്ച് രണ്ട് തവണ പറയുകയാണ് എന്ന് കാണൂ.
ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം തന്നെ അൻവർ തന്നെ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ അദ്ദേഹത്തിന് ഈ മറുനാടൻ മലയാളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തതിൽ ഈ അജിത് കുമാറാണ് അതിൻ്റെ പിന്നെ ആൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതി ഉണ്ടായിരുന്നു. ആ പരാതി ഒരു ഘട്ടത്തിൽ എന്നോടും പറഞ്ഞിരുന്നു അദ്ദേഹം, ഇത് ഇങ്ങനെയാണെന്നുള്ളത്. പക്ഷേ എൻ്റെ പരിശോധനയിൽ അത് അങ്ങനെ ഒരു വസ്തുത എൻ്റെ ബോധ്യത്തിലില്ല. അന്ന് പോലീസിലും അന്വേഷിച്ച് നോക്കുമ്പോൾ അതിന് അതിൻ്റെതായ നടപടിക്രമങ്ങൾ അവർ പാലിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് മാത്രമേ മനസ്സിലാക്കിയിട്ടുള്ളൂ. പിന്നെ മറുനാടൻ മലയാളിയുടെ ഏറ്റവും കടുത്ത വിമർശനത്തിന് വിധേയനാകുന്നയാൾ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അയാൾ ഇയാളെയൊക്കെ സഹായിക്കുന്നത് അറിയാൻ പറ്റില്ലല്ലോ. അത് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം.
രാജ്മോഹൻ കണ്ടോ?
പിന്നെ അതിൽ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ അൻവറിനെ കുറിച്ച് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി പരാതി കൊടുക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായ എന്തെങ്കിലും കാര്യങ്ങളും കൊണ്ട് വന്നാൽ അത് ചെയ്തു തരില്ല എന്ന് പറയുന്നുണ്ട്. ചുരുക്കത്തിൽ നമ്മുടെ നിയമവിരുദ്ധം അല്ലാത്ത നമുക്ക് മനസ്സിലായില്ലേ?
അങ്ങനെയുമല്ല കേട്ടോ, അതിന് കുറച്ചുകൂടെ എക്സ്റ്റൻഷനുണ്ട്.
ആ
നിയമവിരുദ്ധമായ കാര്യം ചെയ്യും, അത് ശശിയും ചെയ്യും, പിണറായിയും ചെയ്യും, അൻവറും ചെയ്യും. പക്ഷേ ആ നിയമവിരുദ്ധമായ കാര്യങ്ങളെ തന്ത്രപൂർവ്വം നിയമപരമായി നേരിട്ടാൽ അതിനെ ഓവർകം ചെയ്യാനുള്ള തന്ത്രം ഇവരുടെ ഇല്ല.
ഇല്ല.
അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഒരു സാധാരണ മനുഷ്യനെ ഏത് കള്ളക്കേസിലും കൊടുക്കാം, പിടിച്ചകത്തിടാം. പക്ഷേ അത്യാവശ്യം അടിവളി അഭ്യാസമൊക്കെ പഠിച്ച് ഷാജൻസ്കറിയായി പിടിക്കുമ്പോൾ ഇച്ചിരൂടെ കരുതൽ വേണം.
ആ വ്യത്യാസം അതാണ്. അത് മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ തോൽവി സമ്മതിക്കുകയാണ്.
അമ്പുക്കയുടെ വലിയ ദുഃഖവും അതാണ്.
അതാണ് അമ്പുക്കെടുത്തത്. സത്യത്തിൽ അമ്പുക്ക ഇന്ന് രാവിലെ അടിച്ചത് കണ്ടായിരുന്നോ? വർഗീയവാദി ഭയങ്കര ഭയങ്കര സംഭവം അടിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഇങ്ങനെ
അതോടൊന്ന് പ്രേക്ഷകർ കാണട്ടെ
ഇവിടെ മതസൗഹാർദ്ദം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കോടിക്കണക്കിന് ഈ സമൂഹത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് ആ പോരാട്ടം നയിച്ചത്. ആ പോരാട്ടത്തിലെ മുഖ്യ ശത്രുവായ ദേശദ്രോഹിയായ രാജ്യവിരുദ്ധനായ വർഗീയവാദിയായ ഈ സാജൻ സ്കറിയയെ സഹായിക്കുന്ന നിലപാട് ഇവരെടുത്തിട്ടുണ്ടെങ്കിൽ ഇവരതിലും വലിയ ദേശദ്രോഹികളല്ലേ? ഇപ്പോഴും അവൻ മാത്രമാണല്ലോ കുരച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. എന്താ അവന്റെ കൊരയുടെ അടിസ്ഥാനം? ആ കൊര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കുരക്കട്ടെ അവൻ.
എന്ന് ആലോചിച്ച് നോക്കി. അൻവറിന്റെ യഥാർത്ഥ പ്രശ്നം മറുനാടനാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്.
ശശിയുമല്ല, അജിത് കുമാറുമല്ല, ആരുമല്ല, നമ്മളെ പിടിച്ചകത്തിട്ടില്ല.
ഷാജനാണ്, അകത്തിട്ടില്ല. ഇതാണ് നിങ്ങൾ പറഞ്ഞ മാതിരി നിയമവിരുദ്ധ, അതായത് നിയമവിരുദ്ധമായി തന്നെ നമ്മളെ പിടിച്ച് അകത്തിടാൻ തീരുമാനിക്കുന്നു. സാധാരണ ആരെ വിചാരിച്ചാലും അവർ ചെയ്യാറുണ്ട്, പോലീസ് പിടിച്ചിടാം.
തൽക്കാലം പോലീസിന് ആരും പിടിച്ചകത്തിടാമല്ലോ.
ഇത് നമുക്ക് നമ്മൾ ഇതിനെ കൃത്യമായി പ്രതിരോധിച്ചു. അപ്പോൾ ഇവർ ചോദിക്കും, അതാണ് അൻവർ പറയുന്ന A D G P. A D G പിക്ക് സഹായിക്കാൻ പറ്റത്തില്ല. ഒന്ന് എ ഡി ജി പി ആയിരുന്നു ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്തത്. ഞാൻ പറഞ്ഞല്ലോ, പിന്നീട് എനിക്ക് പരിചയമുള്ള ആളുകളെല്ലാം പോലീസ് ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകരൊക്കെ പറയും അത്ഭുതമെന്ന് പറയും. കാരണം അത്രയ്ക്ക് വാശിക്ക്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാൽ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, സകലയിടത്തും എന്നെ തപ്പിയുണ്ടായിരുന്നു. എൻ്റെ വീട്ടിലും ഫാം ഹൗസിലും എൻ്റെ ഭാര്യ വീട്ടിലും നാട്ടുകാരുടെ വീട്ടിലും എല്ലായിടത്തും ഇവരായിരുന്നു, എല്ലായിടത്തും കയറിയിരുന്നു.
ഞങ്ങളെല്ലാം വീട്ടിലും കയറി നോക്കിയല്ലോ.
അപ്പം ഇങ്ങനെ ഇവരെന്നെ പരിശോധിച്ചിട്ട് കിട്ടാതിരുന്നതിൻ്റെ കാരണം ഒരു പരിധി വരെ അൻവർ പറഞ്ഞ ശരിയാണ്, എ ഡി ജി പി അല്ലെന്നുള്ളൂ. അതായത് ഇവർക്ക് മനസ്സിലാവാത്തത് പൊതുസമൂഹത്തിൻ്റെ ഒരു വികാരമാണ് മറുനാടൻ എന്ന് അൻവറിനും പിണറായിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ പൊതുസമൂഹത്തിൻ്റെ വികാരത്തെ ഇവരിങ്ങനെ വർഗീയവാദിയാണ് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ആരാണ് ഈ വർഗീയവാദി എന്ന് പറയുന്നത്?
ഡിസ്റ്റോറിയ സംശയത്താണ് അവർക്ക് അബദ്ധം പറ്റിയത്.
റാഡിക്കൽ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവർ മാത്രം. ഞാൻ വന്ന് ലീഗുകാർ പോലും പറയാം, ഞാൻ ലീഗിലെ നേതാക്കളെ കാണുമ്പോൾ അവർക്ക് എന്നോട് വലിയ സ്നേഹമാണ്. എന്നെ അറിയാവുന്ന ഒരു മുസ്ലിമും പറയാം ഞാൻ വർഗീയവാദിയാണ്. കാരണം ഇവിടെ അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ മീഡിയ പണി ചെയ്യുന്നത്, ഇവിടുത്തെ എത്രയോ ചാനലുകൾ, എത്രയോ യൂട്യൂബ് ചാനലുകൾ വർഗീയത പറഞ്ഞു. നമ്മളെന്ത് വർഗീയത പറഞ്ഞിട്ടില്ലേ? വർഗീയത എന്ന് പറഞ്ഞാൽ എന്താണ്? മുസ്ലിമിനെതിരെ പറയുന്നത്, ഖുറാനെതിരെ പറയുന്നത്, പ്രവാചകനെതിരെ പറയുന്ന വർഗീയത, അത് വർഗീയതയാണ്.
അത് വർഗീയത തന്നെയാണ്.
അത് നമ്മൾ പറയാറില്ല. അപ്പോൾ ഇവരെ വിചാരിച്ചു എളുപ്പത്തിൽ പിടിച്ച് അകത്തിടാമെന്ന് വിചാരിച്ചു. ഇതിനു വേണ്ടി അൻവറും ഈ ശശിയും പിണറായിയുടെ നിർദ്ദേശാനുസരണം ഗൂഢാലോചന നടത്തിയതാണ്. അത് നമ്മൾ പൊളിച്ചു. ഇത് പൊളിച്ചു. ഇത് അൻവറിനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അൻവറിനെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. അൻവർ കരുതുന്നു, ഇപ്പോഴും കരുതുന്നു, ഞാൻ രണ്ടു കോടി രൂപ കൊടുത്തിട്ട് ഏത് പൊട്ടനാണ് അൻവറിൻ്റെ ചെവിയിൽ ഇത് പറഞ്ഞു കൊടുത്തത്? ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് സുജിത് ദാസ് നീണ്ട സംഭാഷണം നടത്തി, അതിലൊരു സംഭാഷണമാണ്. അപ്പോൾ സുജിത് ദാസ് പറഞ്ഞത് മുഴുവൻ അൻവറെ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ നുണകളാണ്.
അതിൽ അൻവറിനെ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാ. ബാക്കിയെല്ലാം അൻവർ തള്ളിക്കളഞ്ഞ് പുറത്തും വിട്ടു, ഇത് തള്ളിക്കളഞ്ഞില്ല, പുറത്ത് വിട്ടത്.
നമ്മൾ രണ്ട് കോടി കൊടുത്തു എന്നുള്ളത്
ആ സുജിത് ദാസ് പറഞ്ഞത് ശരിയാണെന്ന് അൻവർ കരുതിയിട്ട് അൻവർ അങ്ങ് ആത്മവിശ്വാസത്തോടെ ഇറങ്ങി. ഇന്നും രാവിലെ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ എനിക്ക് മനസ്സിലാവാത്തത് ഇത്രയും കാശ് കൊടുത്തിട്ടാണോ ഇരുപത്താറ് കേസ് ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് കേസ്.
ജാമ്യ വകുപ്പ് അനുസരിച്ച്
നമ്മളിതിനെ അതിജീവിച്ചത് എങ്ങനെയാണ്? വളരെ തന്ത്രപൂർവമായി മാറി നിന്നും നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ്. കോടതിക്ക് കൃത്യമായി കാര്യം ബോധ്യപ്പെടുത്താൻ പറ്റൂ. ഇപ്പം അൻവർ മനസ്സിലാക്കേണ്ടത്, അൻവർ രണ്ടാമത് കൊടുത്ത കേസ് നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലാണ്. ആ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ അൻവർ കൊടുത്ത കേസിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എനിക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ട് പറഞ്ഞത്, ഞാൻ ആ വീഡിയോ മുഴുവൻ കേട്ടു. ആ വീഡിയോ കേട്ടപ്പോൾ ഈ വാർത്ത അവതരിപ്പിച്ച ആളുടെ ഉയർന്ന മതേതര ബോധമാണ് എനിക്ക് ബോധ്യപ്പെട്ടതെന്നാണ് പറഞ്ഞത്.
തിരിച്ച് സംഭവിച്ചു.
തിരിച്ചു പറഞ്ഞു, അൻവർ പറയുന്ന വർഗീയതയാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു അമിതമായ ആത്മവിശ്വാസം കൊണ്ട് അൻവർ രംഗത്തിറങ്ങി പിണറായി തീർത്തങ്ങ് കൊടുത്തു, അക്ഷരാർത്ഥം തീർത്തു കൊടുത്തു. ഇനി പത്രസമ്മേളനം നടത്തുകയും ഹീറോയാവുകയും ഇവൻ രാജിവെക്കുകയും ചെയ്താലും ഈ അൻവറിൻ്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു.
എനിക്ക് സംശയമുണ്ട്, ഇനി അമ്പൂക്ക നമ്മൾ പിണറായിക്ക് രണ്ട് കോടി കൊടുത്ത് കൊടുത്ത് അഞ്ച് കോടി കൊണ്ട് കൊടുത്തെന്ന് അങ്ങനെ പറയുമില്ലേ?
ആയിരിക്കും പിണറായി പറയാമല്ലോ.
സാധാരണ കളയാൻ പറ്റില്ല.
കാരണം പിണറായിയുടെ ഈ വാക്കുകൾ കേട്ടാൽ കാശ് മേടിച്ചെന്ന് വേണേൽ തോന്നാം.
അതെ അതെ, നിയമ നിയമവിരുദ്ധ കാര്യം ചെയ്യാൻ വന്നത് പറ്റില്ലെന്ന് പറഞ്ഞല്ലേ?
അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണെന്നറിയാമോ, അതിനകത്ത് പുള്ളി ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഏറ്റവും കൂടുതൽ ഈ പറയുന്ന Marunadan Malayalee ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് ആരെയാണെന്ന് അറിയാമോ?
ആരെയാണെന്നറിയാമോ?
എന്നിട്ട് ഞാനാണ് രക്ഷപ്പെടുത്തിയത്, ആ ആളാണ് രക്ഷപ്പെടുത്തിയത് പറയാൻ കഴിയാത്തത് കൊണ്ടാണെന്ന്. സത്യത്തിൽ ഏറ്റവും കറക്റ്റായിട്ടുള്ള ഒരു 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 പ്രസ്താവനയല്ലേ, അല്ലേ? അതിനേക്കാൾ കറക്റ്റായിട്ടുള്ള പ്രസ്താവന ഏതാ ഉള്ളത്?
ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി പറഞ്ഞാണല്ലോ കേരളത്തിൽ.
അല്ല, ഈ മുഖ്യമന്ത്രി, ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രി ഒരു വിധത്തിൽ സമ്മതിച്ചു, അതായത് എന്നെ വേട്ടയാടാൻ ശ്രമിച്ചു എന്ന് സമ്മതിച്ചു, തുറന്ന് സമ്മതിച്ചു. പോലീസ് അതിൻ്റെ എല്ലാ ശ്രമങ്ങളും നടത്തി, പക്ഷെ സാധിച്ചില്ല. അതായത് മറുനാടനെ പിടികൂടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മുഖ്യമന്ത്രി തുറന്ന് സമ്മതിക്കുകയാണ്. അദ്ദേഹത്തെയാണ് വേട്ടയാടുന്ന സത്യം. എനിക്ക് ആ കാര്യത്തിൽ സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോ അദ്ദേഹവും കാണുന്നുണ്ട്, ഇല്ലെങ്കിൽ ഇങ്ങനെ പറയത്തില്ലല്ലോ.
കാരണം പറയാൻ പറ്റില്ല. അത് പിണറായിയെ സംബന്ധിച്ച് അങ്ങനെ ആരും പറഞ്ഞ വിശ്വസിക്കുന്ന ആൾ ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ പുള്ളിക്ക് വേണം.
കണ്ടാലേ പറ്റത്തുള്ളൂ, കണ്ടാലേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ പറയുന്നത് കൊള്ളേണ്ടടുത്ത് കൊള്ളുന്നുണ്ട് എന്നതിന് തെളിവാണ് അൻവറുടെ വെപ്രാളവും മുഖ്യമന്ത്രി വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇനി എന്ത് സംഭവിക്കും അൻവറുടെ ഭാവി? അതായത് അൻവർ എന്ന് പറയുന്ന ആൾ ഒരു ക്രിമിനൽ രാഷ്ട്രീയക്കാരനാണ്, ആർക്കും സംശയക്കാര്യത്തിലില്ല, പക്കാ ക്രിമിനൽ രാഷ്ട്രീയക്കാരനാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസവും അൻവറിൻ്റെ ഒരു ഇരയെ കണ്ടു. അൻവർ കൊട്ടേഷൻ കൊടുത്ത് തട്ടിക്കളയാൻ തീരുമാനിക്കുകയാണ്. ഈ കൊട്ടേഷൻ കൊടുത്തയാൾ വേറൊരാളോട് പറയുകയാണ്, എനിക്കൊരു കൊട്ടേഷൻ കിട്ടി, അവൻ എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ ആ സംഭാഷണം കോടതിയിലെത്തി. അതായത് അൻവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി എന്താ വെച്ചാൽ പരമ്പരാഗതമായി കുടുംബമാഹാത്മ്യം പറഞ്ഞുകൊണ്ട് തട്ടിപ്പും വെട്ടിപ്പും വഞ്ചന, സ്വത്ത് പിടിച്ചെടുക്കുക, സ്ഥലം പിടിച്ചെടുക്കുക, സർക്കാർ ഭൂമി പിടിച്ചെടുക്കുക, പാറമടയെന്ന് പറഞ്ഞ് കാശ് പിടിച്ച് വഞ്ചിക്കുക, കൊലപാതക ശ്രമത്തിൻ്റെ ഭാഗമാവുക, സ്വർണ്ണക്കടത്തിൻ്റെ ഭാഗമാവുക, സ്വർണം പൊട്ടിക്കലിൻ്റെ ഭാഗമാവുക, സർക്കാർ ഭൂമി കൈവശപ്പെടുത്തുക, അനധികൃതമായി പാർക്ക് നിർമ്മിക്കുക, തടയണം നിർമ്മിക്കുക, എല്ലാ ഭൂമി ഭൂപരിധി നിയമം കടന്ന എത്രയോ സ്വത്തുക്കൾ എല്ലാ ക്രിമിനൽ കുറ്റങ്ങളും ചെയ്ത് അൻവറിന് കിട്ടിയൊരു പണി എന്താണെന്ന് വെച്ചാൽ, ഈ ആഫ്രിക്കയിൽ സ്വർണ്ണഖനനത്തിന് പോയല്ലോ. അയാൾ പറയുന്നുണ്ട്, ഇത് ഒരു ഒരുത്തനെ ഉമ്മറയ്ക്ക് പോയപ്പോൾ കണ്ടു, സർവശക്തൻ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു, സർവശക്തൻ എന്നെ അങ്ങോട്ട് കൊണ്ടുവന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ തേച്ച് കൈ കൊടുത്തു. അയാൾ അവിടെ നിന്ന് തെരഞ്ഞെടുപ്പ് ഇവിടെ ബഹളായി. മൂന്ന് മാസം കഴിഞ്ഞ് ഇവിടെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇയാൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്താൽ എല്ലാ സംവിധാനവും. അത് മാത്രമല്ല, അൻവർ ഉദ്ദേശിച്ചിരുന്ന ഇങ്ങനെ എന്തോ ഇരുപത്തയ്യായിരം കോടിയുടെ കച്ചവടം എന്ന് പറയുമ്പോൾ ഈ മലപ്പുറത്തുനിന്ന് ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് വരുന്നു. പക്ഷേ അൻവർ റെപ്യൂട്ടേഷൻ പോയതുകൊണ്ട് ആരും ഇൻവെസ്റ്റ് ചെയ്യാൻ പോയില്ല.
പൈസ മുടക്കാൻ പോയില്ല.
അതുകൊണ്ട് അയാൾ അവിടെ കൊണ്ട് മുടക്കിയ കാശെല്ലാം പോയി. ഈ തിരിച്ച് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. ഒരു വിധത്തിലാണ് അയാളുടെ മകനെ അവിടെ നിന്ന് ദുബായിൽ എത്തിച്ചത്. മകൻ അവിടെ കുടുങ്ങിപ്പോയായിരുന്നു. അപ്പം ഇത്തരം ഒരുപാട് തിരിച്ചടികൾ അങ്ങേർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്നെല്ലാം അങ്ങേക്കൊണ്ടൊരു അങ്ങേർക്കൊണ്ടൊരു ഫ്രസ്ട്രേഷൻ, ആ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി പിന്നെ അടിസ്ഥാനപരമായി ഇയാളൊരു വർഗീയ മനസ്സുള്ള ഒരു സലഫി ചിന്താഗതിക്കാരനായ അയാളുടെ പൊളിറ്റിക്സ് എന്ന് പറയുന്നതൊരു കടുത്ത, ഞാൻ പറഞ്ഞില്ലേ, ഈ പട്ടിക്കാട് ആ ഭാഗത്ത് മലപ്പുറത്തൊരു ചെറിയ ഈ ടൈംസ് ഓഫ് ഇന്ത്യയിലൊക്കെ ഒരു വാർത്ത വന്നിരുന്നു, ന്യൂസ് എയ്റ്റീനിലൊക്കെ ഒരു വാർത്ത വന്നിരുന്നു. അവിടെ ഒരു ഒരു പരീക്ഷണ ഗ്രാമമൊക്കെ അദ്ദേഹം സൃഷ്ടിക്കാൻ ശ്രമിച്ചിരുന്നു.
സൃഷ്ടിച്ചു.
ഇതിൻ്റെ എല്ലാം പിമ്പിൽ ഈ അൻവറാണ്.
ഈ ഒരു ക്ലോസ്ഡ് സൊസൈറ്റി എന്ന് പറയൂല അമേരിക്കയിൽ, അതുപോലത്തെ സൊസൈറ്റി.
അതെ അതെ അതുപോലെ. അപ്പോൾ അൻവർ ശരിക്കും ഒരു വർഗീയതയുള്ള സലഫി ചിന്താഗതിക്കാരനാണ്. ആ സലഫി ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ് ഇവൻ ജപ്പാനിൽ നിന്ന് ഇവിടുന്ന് കൊണ്ടുവന്ന് മേഘം കൊണ്ടുവന്നൊക്കെ അദ്ദേഹം പറഞ്ഞു.
മേഘങ്ങൾ
ആ ചിന്താഗതിയാണ്. അപ്പോൾ ഇത് അദ്ദേഹം മറച്ചു വെച്ചിട്ട് മതേതരവാദിയായി അപ്പൻ്റെ അമ്മയുടെയും അപ്പൻ്റെയും വല്യപ്പൻ്റെയും കാര്യം ചെയ്തു.
പേര് പറഞ്ഞ്
അപ്പോൾ ഇതെല്ലാം പുറത്തേക്ക് വന്നു ഈ തർക്കത്തോടെ. അപ്പോൾ ഇതെല്ലാം പുറത്തേക്ക് വന്നിട്ട് ഞാൻ ഭയങ്കര ധീരനാണ്, ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ കൊണ്ട് മലം ബക്കറ്റിൽ കൊണ്ട് കൊടുക്കും. ഇപ്പം അന്ന് മുതൽ പുള്ളി മലം ശേഖരിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞത്.
ഷെയർ
കാരണം ഈ ഒരു ബക്കറ്റ് ഉണ്ടാകണമല്ലോ. ഇതെല്ലാം കൊണ്ട് അങ്ങേരുടെ മുഖത്തെറിക്കും, എന്നെ തുണിയുരിച്ച് പറിക്കും. ഞാൻ പറഞ്ഞത് ഒരു ജനപ്രതിനിധി പറയുന്ന വാക്കുകളാണെന്ന് ഓർക്കണം. എന്തായാലും രാജ്മോഹൻ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അൻവറുടെ കഥ കഴിഞ്ഞു എന്നുള്ളതാണ്.
പിണറായിയുടെ വാക്കുകൾ മനസ്സിലായല്ലോ.
പിണറായി വളരെ കൃത്യമായി അൻവറെ തള്ളിപ്പറഞ്ഞു. അൻവർ പറയുന്നത് വ്യാജ കഥയാണ്, അൻവറിന് വിശ്വാസ്യതയില്ല, അൻവർ പരിധി വിട്ട് ഞാനും രംഗത്തിറങ്ങും, ഗവർണറുടെ പരാതി എടുക്കും.
അത് പറഞ്ഞിട്ടുണ്ട് അത് പറഞ്ഞിട്ടുണ്ട് ഈ ഫോൺ ചോർത്തിയ കാര്യത്തിൽ ഗവർണർ പരാതി എൻ്റെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു മുന്നറിയിപ്പാണ്.
അല്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ ഫോൺ ചോർത്തിയത് മാത്രമല്ല, അതീവ രഹസ്യ സ്വഭാവമുള്ള സർക്കാരിൻ്റെ പോലീസിൻ്റെ രേഖകൾ പുറത്തുവിട്ടു.
പുറത്തോട്ടു.
അത് ഈ അൻവർ എൻ്റെ പേരിൽ ചുമത്തണമെന്ന് പറഞ്ഞാൽ സിക്സ്റ്റി സിക്സ് എഫ് ചുമത്തേണ്ട കുറ്റമാണ്. അപ്പം അൻവർ പറഞ്ഞതിൻ്റെ വിശ്വാസ്യത മുഴുവൻ pinarayi vijayan തള്ളിക്കളഞ്ഞിരിക്കുന്നു. അൻവർക്ക് വിശ്വാസ്യതയില്ല. മറുനാടൻ കാശ് കൊടുത്തതടക്കം, മറുനാടനെതിരെ പോലീസ് ഒത്തുകളിച്ചടക്കി എല്ലാ കേസുകളും pinarayi vijayan തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ഇതുപോലെ ഗതികെട്ട ഇതുപോലെ ഗതികെട്ട ഒരു പാഴ് ജന്മം കേരള രാഷ്ട്രീയത്തിലില്ലെന്ന് പറയുന്നു. പാഴ് ജന്മം, ഗതികെട്ട പാഴ് ജന്മം. ഞാനത് വെറുതെ പറയുന്നല്ല.
അല്ല, മുഖ്യമന്ത്രി അന്ന് കണ്ടിട്ട് ഇറങ്ങി വന്ന് നോക്കുന്നത് മനസ്സിലായല്ലോ. സെക്രട്ടേറിയറ്റ് കണ്ടിട്ട് ഞാൻ അരമണിക്കൂർ അന്ന് സംസാരത്തല്ലേ പറഞ്ഞത്.
അതെ അതെ,
അദ്ദേഹം മുഖ്യമന്ത്രി പറഞ്ഞ എന്താണ്?
അഞ്ച് മിനിറ്റ്
അഞ്ച് മിനിറ്റ്, ബാക്കി പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് പുള്ളി ഇങ്ങോട്ട് ചീത്ത വിളിച്ചായിരിക്കും മിക്കവാറും.
ഞാൻ പറഞ്ഞു ഇതൊരു പാഴ് ജന്മമാണ്, ഒരു സംശയവും വേണ്ട. അൻവറിൻ്റെ ഇത് പാഴ് ജന്മമാണ്. അൻവർ ഇനി പണി കിട്ടാൻ പോകുവാണ്. pinarayi vijayan കളത്തിലിറങ്ങിയ അൻവറിൻ്റെ സ്വർണ്ണക്കടത്ത് മുതൽ അൻവർ ക്രിമിനൽ ബന്ധം എല്ലാം പിടിച്ചു. ഒന്നാ എ ഡി ജി പി കട്ടക്കലിപ്പിലാണ്. എ ഡി ജി പി ഇതുവരെ മാറ്റിയിട്ടില്ല. ഇപ്പോൾ എ ഡി ജി പി മുക്കി കെട്ടുന്നു ഇതുവരെ മാറ്റിയിട്ടില്ല.
ഇല്ല, ഇപ്പോഴും ലോ ആൻഡ് ഓർഡർ പുള്ളി തന്നെയാണല്ലോ.
ആ വിജിലൻസ് അന്വേഷണം വിജിലൻസ് അന്വേഷണമൊക്കെ എന്താ ഒന്നാമത്തെ കാര്യം, ഒരു എ ഡി ജി, അതായത് I P S കിട്ടി ഇത്രയും സീനിയർ പോസ്റ്റിലെത്തുന്ന ഈ ദാസമനോഭാവമുള്ള ഈ അജിത് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അയാൾ സാമ്പത്തിക ഇടപാട് നടത്തിയ രേഖയുണ്ടാക്കിയ നടത്തും. കള്ളപ്പണം ഇടപാടൊന്നും അൻവറിന് മുമ്പ് വെച്ച് നടത്തത്തില്ല. അയാൾ ഫ്ലാറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിലും സ്ഥലം വാങ്ങിയിട്ടുണ്ടെങ്കിലും അതൊക്കെ നിയമപരമായി തന്നെ ചെയ്യും. ആ കൈക്കൂലി വാങ്ങിയാലും അത് നിയമപരമായിട്ട് ചെയ്യും. അല്ലാതെ ഒന്നും അത്രയും പൊട്ടനായിട്ടൊന്നും അയാൾ എ ഡി ജി പി ആവത്തില്ല.
മിടുക്കൻ തന്നെയാണ് അജിത് കുമാർ.
രണ്ട് കോടി രൂപ ഞാൻ കൊടുത്തു എന്ന് പറയുന്ന പോലെ ഒരു ആരോപണം. അപ്പം ഇതെല്ലാം ഇനി അന്വേഷിച്ച് പൊളിച്ചടുക്കി അൻവറിന് ഇപ്പോൾ ഹീറോ വിളിക്കുന്നവരൊക്കെ എന്താ ഈ പറയുന്നതെല്ലാം നേരാണെന്ന് ഓർത്തിട്ടാണ്.
അല്ല, ഇന്ന് പത്രസമ്മേളനത്തിൽ വേറെ തമാശകൾ മുഖ്യമന്ത്രി പറഞ്ഞു.
ഇതെല്ലാം
ഒരു ചാനലിൽ കള്ളക്കടത്ത് കേസിലെ പ്രതിയെ വിളിച്ചിരുത്തി കാര്യങ്ങൾ പറഞ്ഞത്
മറ്റേ മീഡിയ വണില് അതല്ല, ഈ അൻവറിന് ഇപ്പോൾ ഈ ഹീറോ പരിവേഷമുള്ളത് ഇയാൾ പറഞ്ഞാൽ നേരാന്ന് കരുതിയിട്ടാണ്.
മീഡിയ ആണില്ലേ.
ഇതെല്ലാം കള്ളത്തരമാണെന്ന് പൊളിയുന്നൊരു കാലമുണ്ട്. അൻവർ പറയുന്നത് ഒന്നും നടക്കത്തില്ല, നാ മുഖ്യമന്ത്രിയും ബഹുമാനിക്കത്തില്ല, നാട്ടുകാരും ബഹുമാനിക്കത്തില്ല. അൻവർ പറയുന്നതെല്ലാം പച്ചക്കള്ളം.
ഇനി ആരും ധൈര്യം ഫോൺ ചെയ്യില്ല, എല്ലാം റെക്കോർഡ് ചെയ്യണമല്ലോ.
അല്ല, അതങ്ങ് പിണറായി പറഞ്ഞല്ലോ, ഫോൺ വിളിച്ച് റെക്കോർഡ് ചെയ്ത പൊതുപ്രവർത്തകൻ അത് ശരിയല്ലെന്ന് പറഞ്ഞല്ലോ.
ശരിയല്ലെന്ന് പറയും. പിന്നെ അല്ലാതെ
അതുപോലെ അൻവറുടെ വിശ്വാസ്യത മൊത്തം പോയി. അൻവർ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണെന്നും ഏതോ ഉട്ടോപ്യൻ ലോകത്തിരുന്നുകൊണ്ട് പറയുന്ന നുണയാണെന്നും ഈ pinarayi vijayan തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. പതിയെ ഇപ്പം പിന്തുണച്ചിരുന്ന ജലീലടക്കമുള്ളവർ പിന്മാറും. കാരണം
മാത്രമല്ല സി പി എമ്മിൽ ആരെങ്കിലും ഇയാൾക്കൊപ്പം ഉണ്ടെങ്കിൽ അവർക്കൊരു മുന്നറിയിപ്പ് പുള്ളി കൊടുത്തിട്ടുണ്ട്.
അവരെല്ലാം പിന്മാറും, അവരെല്ലാം പിന്മാറും, പിന്മാറാതിരിക്കാൻ പറ്റില്ല.
പിന്മാറും.
അപ്പം അൻവറിൻ്റെ നെകളിപ്പം അങ്ങ് തീരും. ഇപ്പം മൂക്കേ കയറ്റും. ആറാം നിലയിൽ നിന്ന് ഒന്നര കൊല്ലമായിട്ട് നമ്മളെ ഇറക്കുമെന്ന് പറഞ്ഞിട്ടാ താഴെ ഇത് പടം എടുത്തിട്ടാ.
താഴെ താഴെ നിന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്.
ഈ ഞാൻ പറഞ്ഞത് ജനാധിപത്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഫ്രീ സ്പീച്ചും നിയമവാഴ്ചയുമാണ്. ഞാനിത് രണ്ടിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളാണ്. ഫ്രീ സ്പീച്ച് എന്ന് പറയുന്നത് ഭരണഘടന എനിക്ക് നൽകിയ അവകാശമായതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ സൗദി അറേബ്യയിലാണെങ്കിൽ പറയുമോ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല.
പാകിസ്ഥാനിൽ പോലും പറയാൻ പറ്റില്ല നമ്മുടെ അടുത്ത രാജ്യം.
പിന്നെ നിയമവാഴ്ച, നിയമവാഴ്ച നിയമം, അതായത് അൻവറിൻ്റെ നിയമമല്ല രാജ്യത്തിൻ്റെ നിയമം. രാജ്യത്ത് അൻവറിൻ്റെ നിയമം അൻവറിനെ എതിർക്കുന്നവർക്ക് അകത്താവണം. പക്ഷേ രാജ്യത്തിൻ്റെ നിയമം അങ്ങനല്ല, ഭരണഘടനയാണ് ഏറ്റവും വലിയ നിയമം. അതുകൊണ്ട് അൻവറിൻ്റെ കഷ്ടകാലം ആരംഭിക്കുകയാണ്. pinarayi vijayan മുറുക്കിക്കഴിഞ്ഞാൽ അൻവർ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ പറഞ്ഞതെല്ലാം വിഴുങ്ങേണ്ടി വരും, ഈ പറഞ്ഞതിനെല്ലാം അനുഭവിക്കേണ്ടി വരും. പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെന്ന് തെളിയുമ്പോൾ ഈ ആരാധകരെല്ലാം സ്ഥലം കാലിയാവും. അൻവർ വീണ്ടും ആഫ്രിക്കയിൽ പോയി മണ്ണ് മാന്തേണ്ടി വരും. അല്ലാതെ ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞ അങ്ങനത്തെ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് അൻവർ മാറുന്നത് കാലത്തിൻ്റെ ആവശ്യമായിരുന്നു.
മുഖ്യമന്ത്രിയുടെ നിലപാട് മാറ്റം അദ്ദേഹത്തിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ശരീരഭാഷയിൽ മൊത്തത്തിൽ അദ്ദേഹം മാറിയിരിക്കുന്നു. പുതിയൊരു മുഖ്യമന്ത്രിയാണ് നമ്മളിന്ന് കണ്ടത്.
ആ ഭയങ്കര മനോഹരമായിരിക്കുന്നു ഈ ഒരു മാറ്റം.
അതെ അതെ.
ഈ ഒരു സ്വാഭാവിക സ്വാഭാവികമായ മാറ്റം പിണറായി സ്വീകരിച്ചാൽ പിണറായിക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. എന്തായാലും അൻവറെ നീ തീർന്നു എന്ന് ഖേദപൂർവ്വം പറയട്ടെ. നന്ദി.
നമസ്കാരം.